എല്ലാവരും ഇപ്പോൾ wayanad ടിൽ സംഭവിച്ച ദുരന്തത്തിന് ശേഷം ആ പെൺകുട്ടിയെ വീണ്ടും വേട്ടയാടിക്കൊണ്ടിരിക്കുന്ന വിധിയെക്കുറിച്ച് തന്നെയാണ് സംസാരിക്കുന്നത്. അതെ, ശ്രുതിയെക്കുറിച്ച് തന്നെയാണ് എല്ലാവരും സംസാരിക്കുന്നത്. അത്രമാത്രം എല്ലാവർക്കും വളരെയധികം വേദനാജനകമായി മാറുകയാണ് ശ്രുതിയും ജെൻസനും. വല്ലാത്തൊരു വിധി തന്നെയെന്നാണ് മലയാളികൾ ഓരോരുത്തരും പറയുന്നത്. ശ്രുതിയെക്കുറിച്ചും ജെൻസനെക്കുറിച്ചും പറയുമ്പോൾ തന്നെ എല്ലാവരുടെയും കണ്ണുകൾ നിറയുകയാണ്. രണ്ടു ദിവസത്തിലേറെയായി ആ വാർത്തകൾ തന്നെയാണ് എല്ലാവരുടെയും ഇടയിലും അലയടിക്കുന്നത്. അത്രമേൽ നൊമ്പരത്തോടെയല്ലാതെ ആർക്കും അത് കണ്ടു നിൽക്കാൻ ആകുന്നില്ല. എല്ലാവരും ചോദിക്കുന്നതും ജെൻസനോടും ശ്രുതിയോടും എന്തിനായിരുന്നു ദൈവം ഈ വിധി കാട്ടിയത് എന്ന് ആണ്. എല്ലാവർക്കും നൊമ്പരമായി മാറുകയാണ് ഇപ്പോൾ ശ്രുതിയുടെയും ജെൻസന്റെയും ഈ കാഴ്ച. sruthi ഇപ്പോഴും ആശുപത്രിയിലാണ്. ആരോടും സംസാരിക്കുന്നില്ല, ഭക്ഷണം കഴിക്കുന്നില്ല, ഉറങ്ങുന്നില്ല. ഇടയ്ക്കൊക്കെ കണ്ണിൽ നിന്നും വെള്ളം ഒലിച്ചിറങ്ങുന്നത് കാണാം. ഇടയ്ക്ക് വിതുമ്പി കരയുന്നതും കാണാം. ആശ്വസിപ്പിക്കുവാൻ ഉറ്റവരും ആശുപത്രി അധികൃതരുമൊക്കെയുണ്ട്. പക്ഷേ അവരുടെ വാക്കുകൾക്കൊന്നും ശ്രുതിയെ ആശ്വസിപ്പിക്കുവാനോ സമാധാനപ്പെടുത്തുവാനോ കഴിയുന്നില്ല. അങ്ങനെയൊരു മോശം അവസ്ഥയിലൂടെയാണ് sruthi ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ കുടുംബാംഗങ്ങളും അപകടത്തിൽ പ്രതിശ്രുത വരനും മരിച്ചു. sruthi ആശുപത്രിയിൽ തുടരുന്ന അവസ്ഥയാണ് കാണുന്നത്. വീട്ടിലേക്ക് പോകണമെന്നുണ്ട്. എന്നാൽ എങ്ങോട്ട് പോകുമെന്നറിയാതെ നിശ്ചലമായി നിൽക്കുകയാണ് ഇപ്പോൾ. sruthi ആരുടെ കൂടെ പോകുമെന്നോ ആരുടെ കൂടെ ജീവിക്കുമെന്നോ ആരു നോക്കുമെന്നോ ഒന്നും അറിയില്ല. ചൊവ്വാഴ്ചയുണ്ടായ അപകടത്തിൽ ശ്രുതിയുടെ കാലൊടിഞ്ഞിരുന്നു. ഒരു ശസ്ത്രക്രിയ പൂർത്തിയാക്കിയിട്ടുണ്ട്. ഇപ്പോൾ ആകെ വിറങ്ങലിച്ചു നിൽക്കുന്ന അവസ്ഥയാണ്. ശ്രുതിയെ ഏറ്റെടുക്കാനായി ഒരുപാട് പേർ ഓടി വരുന്നുണ്ട്. എന്നാൽ ശ്രുതിക്ക് അതൊന്നുമല്ല വേണ്ടത്. താൻ ജീവന് തുല്യം സ്നേഹിച്ച പ്രിയതമനും അച്ഛനും അമ്മയും ഒന്നും ആവില്ലല്ലോ ഇനിയാരും. അവളുടെ പ്രിയതമനും പോയി. അവളുടെ ജീവിതത്തിൽ ഇനി ഒന്നും ബാക്കിയില്ല. അവൾ ആഗ്രഹിച്ച ജോലിയും ആഗ്രഹിച്ച പ്രണയജീവിതവും ഒക്കെ അവൾക്ക് ലഭിച്ചിരുന്നു. അതൊരു വിവാഹ ജീവിതത്തിലേക്ക് എത്തിക്കുന്ന ഓട്ടത്തിലായിരുന്നു ശരിക്കും പറഞ്ഞാൽ sruthi. ആ സന്തോഷ മുഹൂർത്തത്തിനായി നാളുകളെണ്ണി കാത്തിരിക്കുകയായിരുന്നു sruthi. അതിനിടയിൽ വന്ന വലിയൊരു ദുരന്തം. ആ ദുരന്തം കുടുംബത്തിലെ എല്ലാവരെയും എടുത്തുകൊണ്ടുപോയി. അവൾ അനാഥയായി മാറി. ഉറ്റവരും ഉടയവരും നഷ്ടപ്പെട്ട വേദനയിൽ ചങ്ക് പിടയുമ്പോഴും അവൾക്ക് ആശ്വാസമായത് ജെയ്സനാണ്. ഒറ്റക്കായി എന്ന് ഒരിക്കൽ പോലും അവളെക്കൊണ്ട് തോന്നിപ്പിച്ചില്ല അവളുടെ പ്രിയതമൻ. ഒപ്പം തന്നെ ഉണ്ടായിരുന്നു. അവൻ്റെ ഓർമ്മകളില്ലാതെ, അവൻ്റെ ശബ്ദമില്ലാതെ, അവൻ്റെ ചിരി കേൾക്കാതെ ഒരു ദിവസം പോലും ഉറങ്ങിയിട്ടില്ല. എത്ര വൈകിയാലും വിളിച്ചിട്ടേ ഉറങ്ങാറുള്ളൂ. അതുകൊണ്ട് തന്നെ അത്രമേൽ സ്നേഹത്തോടെയായിരുന്നു jenson നോക്കിയിരുന്നത്. പത്തു വർഷത്തിലേറെയായി ഒരു കുറവും നോക്കാതെയാണ് jenson പൊന്നുപോലെ ശ്രുതിയെ നോക്കിയിരുന്നത്. ജെൻസന്റെ സ്നേഹവും കെയറും കാണുമ്പോൾ താൻ എത്ര ഭാഗ്യവതിയാണെന്ന് ചിന്തിച്ചു പോയിട്ടുണ്ട്.
എത്രയും പെട്ടെന്ന് ശ്രുതിയെ ഭാര്യയാക്കണം, വലിയ ചടങ്ങുകളൊന്നും വേണ്ട, എനിക്ക് അവളെ വീട്ടിൽ കൊണ്ടുവരണം, അവൾ ഒരിക്കലും ഒറ്റക്കാണെന്ന് തോന്നരുത്, അവളെ അങ്ങനെ തന്നെ എനിക്ക് നോക്കണമെന്ന വാശിയായിരുന്നു. ശരിക്കും പറഞ്ഞാൽ അദ്ദേഹത്തിനെ ഇതുവരെ എത്തിച്ചത് അവളുടെ കൂടെ ജീവിക്കണം, അവളെ ഒറ്റക്കാക്കാൻ പാടില്ല, എനിക്ക് ജീവിക്കണം എന്നല്ല മറിച്ച് അവളെ ഒറ്റക്കാക്കാതിരിക്കാൻ എനിക്ക് ജീവിക്കണം എന്ന വാശിയായിരുന്നു ജെൻസനുണ്ടായിരുന്നത്. ആ വാശിയെല്ലാം കൊണ്ടായിരിക്കാം ദൈവം പെട്ടെന്ന് ഇങ്ങനെ ഒരു ക്രൂരത കാണിച്ചത്. അവളെ അത്രമാത്രം അവൻ സ്നേഹിച്ചതുകൊണ്ടായിരിക്കാം ദൈവം പെട്ടെന്ന് അവരെ വേർപെടുത്തിയത്. കണ്ണു കിട്ടിയിട്ടുണ്ടാവും, അത്രമാത്രം സ്നേഹിച്ചിരുന്നില്ലേ jenson ആ പെണ്ണിനോട്, അതായിരിക്കും എന്നാണ് എല്ലാവരും കമന്റിൽ പറയുന്നത്. എല്ലാവരും ജെൻസനും ശ്രുതിയും ഒരു വേദനയായി മാറുകയാണ്. ജെൻസനും ശ്രുതിക്കും അപകടം പറ്റിയെന്നറിഞ്ഞപ്പോൾ ഓരോ മലയാളികളും പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു, ജെൻസനും ശ്രുതിക്കും ഒന്നും പറ്റരുതേ എന്ന്. ജെൻസന് എന്തെങ്കിലും സംഭവിച്ചാൽ ശ്രുതിക്ക് ആരുമില്ലാതാകും. അത് ആർക്കും സഹിക്കാൻ പറ്റുന്ന കാര്യമായിരുന്നില്ല. പക്ഷേ അതുപോലെ തന്നെ സംഭവിച്ചു. ശ്രുതിയും ജെൻസനും ഇപ്പോഴും ഒരു വേദനയായി മലയാളികളുടെ മനസ്സിൽ കിടക്കുകയാണ്. പുതിയ ന്യൂസ് അപ്ഡേറ്റിനായി സബ്സ്ക്രൈബ് ചെയ്യുക.